മെഴുകൽ star on the floor, Indian ഫുട്ബോളിന്റെ ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്ന സുനിൽ ഛേത്രി എന്ന മെഴുകൽ സ്റ്റാർ ഇന്ത്യൻ ഫുട്ബോളിലെ നിലവിലെ ചതുരവസ്ഥയെക്കുറിച്ച് തന്റെ ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പ്രീ സീസണിന് വേണ്ടി തയ്യാറാക്കിയ നീക്കങ്ങളെല്ലാം നീട്ടിവെച്ചിരിക്കുകയാണ്. ഞാൻ ഒരുപാട് സാക്രിഫൈസാണ് ഈ ഒരു സീസണിന് തയ്യാറെടുത്തത്. ഞാൻ എന്റെ കരിയറിന്റെ എഡ്ജിൽ നിൽക്കുകയാണ്, മാങ്ങയാണ് തേങ്ങയാണ്. ഇത്തരം സാഹചര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഒരു അനിശ്ചിതാവസ്ഥ വരുന്നതിനെതിരെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പോരാടി ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കണമെന്നാണ് ഈ അണ്ണയ്യ പറയുന്നത്. പക്ഷേ ഈ അണ്ണയ്യക്ക് ഇന്ത്യൻ ഫുട്ബോളിനോട് എന്തെങ്കിലും ആത്മാർത്ഥതയുള്ളതായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എനിക്ക് ഈ സുനിൽ ഛേത്രിയെ ഒരു മെഴുകൽ സ്റ്റാറായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്കാ സെൽഫിഷായിട്ട് എനിക്ക് പല തവണ തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. മലയാളി താരമായിട്ടുള്ള അനസ് എടത്തൊടികയെ പോലെയുള്ള ഒരു പോഡ്കാസ്റ്റിനിടയിൽ വെച്ചിട്ട് അണ്ണന്റെ കളികളെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ എന്നെക്കുറിച്ച് നല്ല തെറിവിളിയും കാര്യങ്ങളും വന്നതും എനിക്ക് ഓർമ്മയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഈ അണ്ണൻ പബ്ലിക്കായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോട് പ്രതികരിക്കുന്നത് പണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്തയ്ക്ക് വിളിച്ച സമയത്ത് ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കളി കാണാൻ ആളില്ലാത്ത സമയത്ത് അണ്ണന്റെ ഒരു മെഴുകലുണ്ടായിരുന്നു. അതായത് സ്വന്തം ക്യാഷിനകത്ത് എന്തെങ്കിലും വീഴ്ച വരുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ സ്വന്തം ബ്രാൻഡ് വാല്യൂവിനകത്ത്, മാർക്കറ്റ് വാല്യൂവിനകത്ത് എന്തെങ്കിലും ഇടിവ് സംഭവിക്കുമ്പോൾ മാത്രമാണ് അണ്ണന് സ്നേഹം അണപൊട്ടി ഒഴുകുന്നത് എന്നുള്ളത് ഒരു പ്രപഞ്ച സത്യമാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോളിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ, അല്ലെങ്കിൽ ഫിഫ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷന് ബാൻ ഏർപ്പെടുത്തിയ സമയത്തൊക്കെ ഒരു ആത്മാർത്ഥതയുള്ള ഫുട്ബോൾ താരമാണെങ്കിൽ പ്രതികരിക്കേണ്ട പല സന്ദർഭങ്ങളും ഇന്ത്യൻ ഫുട്ബോളിൽ ഉടലെടുത്തിട്ടുണ്ട്. ആ സമയത്തെല്ലാം അണ്ണാക്കിൽ വിരലിട്ടുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ തന്റെ പ്രൊഫഷണൽ കോൺട്രാക്റ്റിൽ നിന്ന് കിട്ടുന്ന റെമുനറേഷന്റെ കാര്യത്തിൽ ഇടിവ് സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പം മാത്രമാണ്, അല്ലെങ്കിൽ തനിക്കിനി ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ വരുന്നുണ്ടോ എങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ തനിക്ക് മാച്ച് ഫീയും കാര്യങ്ങളൊക്കെ കിട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുമ്പം മാത്രമാണ് അണ്ണന്റെ ഉള്ളിലെ ഫുട്ബോൾ സ്നേഹം പൊട്ടി ഉണരുന്നത് എന്നാണ് തോന്നുന്നത്. അനർഹമായിട്ട് തന്നെയാണ് ഛേത്രി ഉൾപ്പെടെയുള്ള എല്ലാ എണ്ണത്തിനും, പ്രത്യേകിച്ച് ഇന്ത്യൻ ഫുട്ബോൾ പ്ലേയേഴ്സിനെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്യാഷ് അവർ അർഹിക്കുന്നതിനെക്കാട്ടി ഒരുപാട് ഉയരത്തിൽ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിങ്കിസ് ഒരുപാട് തവണത്തെ ഇവിടുത്തെ ഇന്ത്യൻ ഫുട്ബോളിലെ ഇൻഫ്ലേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിൽ ഉന്നയിക്കപ്പെടേണ്ട കാതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്തെല്ലാം വായിൽ വിരലിട്ടുകൊണ്ടിരുന്ന സമയത്ത്, ഫിഫ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനെ ബാൻ ചെയ്ത സമയത്ത് പോലും അണ്ണന് സംസാരിക്കാനോ പ്രതികരിക്കാനോ നാവ് ഉയരുന്നില്ലായിരുന്നു. അപ്പം സ്വയം ഇടിവ് സംഭവിക്കുന്ന സ്ഥലത്ത്, സ്വന്തം ബ്രാൻഡ് വാല്യൂവിന് ഇടിവ് സംഭവിക്കുന്ന സമയത്ത്, സ്വന്തം മാച്ച് ഫീ കൊട്ടിയൊക്കെ കിട്ടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരുമ്പം, ഇപ്പം സീസൺ നീണ്ടുപോയി കഴിഞ്ഞാൽ അണ്ണൻ ഏജായി, ഇനി ഒരു പ്രൊഫഷണൽ കോൺട്രാക്ട് കിട്ടാതെ വന്നേക്കാം, അങ്ങനെ ഒരുപാട് സംശയങ്ങളും ആശങ്കകളും അണ്ണനുണ്ട്. അപ്പം ഇത് ഇന്ത്യൻ ഫുട്ബോളിനോടുള്ള സ്നേഹമാണെങ്കിൽ പ്രതികരിക്കേണ്ട സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അണ്ണന്റെ വിരമിക്കൽ നാടകം, തിരിച്ചുവരൽ നാടകമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്തേക്ക് എന്തുകൊണ്ടൊരു പൊട്ടൻഷ്യൽ സ്ട്രൈക്കറെ ഇത്ര സമയത്തിനകം വളർത്തിയെടുത്തില്ല എന്നുള്ളതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പം സുനിൽ ഛേത്രി ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈ ഒരു ദുരവസ്ഥയെക്കുറിച്ച് പ്രതികരിച്ചു എന്നത് വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അണ്ണന്റെ മെഴുകൽ ഭാഗം 3 എന്ന് കരുതുന്നതായിരിക്കും നല്ലത്. എടാ, ഈ പ്രതികരണത്തിനകത്ത് എനിക്ക് വലുതായിട്ടൊന്നും തോന്നുന്നില്ല. അങ്ങേരുടെ പ്രീ സീസൺ നീട്ടി വെച്ചതിനകത്ത് അങ്ങേർക്ക് വിഷമം, അല്ലാതെ കിട്ടേണ്ട ക്യാഷ് എത്ര പേരുടെ പേരാ, supporting staff, coaching staff, managerial staff, മാങ്ങ തേങ്ങ കൂടെ അണ്ണനും അണ്ണനും ഇത്രയേ ഉള്ളൂ. അണ്ണന് കാശ് കിട്ടുന്നില്ല. അണ്ണന്റെ കാശ് കിട്ടും, കാരണം കാശൊക്കെ കിട്ടും കേട്ടോ, കോൺട്രാക്ട് അനുസരിച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇനിയൊരു കോൺട്രാക്ട് കരിയറിന്റെ എഡ്ജ് സ്റ്റേജിലേക്ക് നിൽക്കുവാണ്. അപ്പോൾ മാച്ച് വ്യൂ റവന്യൂ അങ്ങനെ കുറേ സാധനങ്ങൾ പോരുതല്ലോ, അതേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വേറെ ആത്മാർത്ഥതയൊന്നുമില്ല, ആ ഒരു എസ്ഐക്കകത്ത് വലിയ കാര്യമൊന്നുമില്ല. അപ്പം തെറിവിള താഴെ കിട്ടും, എന്നാലും കുഴപ്പമില്ല. ബൈ.